മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ്. സെപ്റ്റംബർ പകുതി മുതൽ ഡിസംബർ വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പോയ വർഷങ്ങളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വരെ സഞ്ചാരികളുടെ കുറവ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. മഴയും ഗതാഗതക്കുരുക്കടക്കമുള്ള കാര്യങ്ങളും വിനോദസഞ്ചാരികളുടെ വരവിനെ ബാധിച്ചതായാണ് വിലയിരുത്തൽ. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലേക്ക് കഴിഞ്ഞ മാസങ്ങളിലെത്തിയ സഞ്ചാരികളുടെ എണ്ണത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുറവ് സംഭവിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇരവികുളം ദേശീയോദ്യാനം, മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്റർ അടക്കം സഞ്ചാരികളെ ആകർഷിക്കുന്ന മൂന്നാറിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ എത്തിയ സഞ്ചാരികളുടെ കണക്ക് പരിശോധിച്ചാൽ പോയ വർഷങ്ങളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വരെ സഞ്ചാരികളുടെ കുറവ് മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ളതായി വിലയിരുത്താൻ സാധിക്കും. മഴ കുറയുന്ന സെപ്റ്റംബർ പകുതി മുതൽ മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങും. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ സഞ്ചാരികളുടെ വരവ് ക്രമാതീതമായി വർദ്ധിക്കും. ഡിസംബർ ആരംഭിച്ചെങ്കിലും ഇത്തവണ സഞ്ചാരികളുടെ വലിയ തോതിലുള്ള തിരക്ക് ആരംഭിച്ചിട്ടില്ല. മഴയും ഗതാഗതക്കുരുക്കുമടക്കമുള്ള കാര്യങ്ങൾ വിനോദസഞ്ചാരികളുടെ വരവിനെ ബാധിച്ചതായാണ് വിലയിരുത്തൽ. വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ അതിക്രമങ്ങളും ഓൺലൈൻ ടാക്സി തർക്കങ്ങളും മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായതായി കണക്കാക്കുന്നു. ഡിസംബർ പാതി മുതൽ സഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷ. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ശേഷം മധ്യവേനൽ അവധിക്കാലത്താണ് സഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലേക്ക് എത്തുന്ന കാലയളവ്.